ഇപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം മലയാറ്റൂരിൻ്റെ വേരുകൾ, കടപ്പാട് ഡി സി ബുക്സ്. ഇപ്പോൾ ഞാനിത് ആദ്യത്തെ ഒരു അധ്യായത്തിൻ്റെ ഒരു രണ്ട് പേജ് കൂടി ഇനി വായിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതാണ് വായിക്കാൻ പോകുന്നത്. വായിച്ചു നിർത്തിയ ഇവിടെ വരെയായിരുന്നു. ഇപ്പോഴിതാ ഒരു സിനിമാപ്പുരയുടെ കെട്ടും മട്ടുമുള്ള ഒരു കോൺക്രീറ്റ് സൗധം ഉയർത്താൻ വേണ്ടി അവൾ പഴയ പല്ലവി തന്നെ ആവർത്തിക്കുന്നു. രഘു ചിന്തിച്ചു, നാട്ടിൻപുറത്തിനോടുള്ള തൻ്റെ ബന്ധം ഇവൾ എങ്ങനെ അറിയാനാണ്? അച്ഛൻ്റെ മുത്തച്ഛൻ ഗണപതി പാട്ട, പാട്ട എന്ന് പറയുന്നത് അപ്പൂപ്പനെയാണ്, വാങ്ങിയ പറമ്പിലാണ് വീട് നിൽക്കുന്നത്. ഗണപതി പാട്ടാവാണ് വീട് പണിതത്. വീടിൻ്റെ ചുമരുകളിലുള്ള ഓരോ കല്ലും അദ്ദേഹം നേരിട്ട് നിന്ന് ചെത്തിയതാണ്. ആദിനാരായണൻ പാട്ട തൻ്റെ അപ്പൂപ്പൻ അവിടെയാണ് താമസിച്ചത്. തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം തൻ്റെ പാട്ട വീട് പുതുക്കി പണിതു. ആ വീടിൻ്റെ കൂരയ്ക്കടിയിൽ താമസിച്ചുകൊണ്ടാണ് ആദിനാരായണൻ പാട്ട അധ്വാനിച്ചതും കുടുംബത്തിന് കൂടുതൽ സ്വത്ത് നേടിയത്. തൻ്റെ അച്ഛൻ്റെ അവസാന കാലം കഴിഞ്ഞുകൂടിയത് ആ വീട്ടിലാണ്. തൻ്റെ അനുജത്തി സരസ്വതിയുടെ കഴുത്തിൽ മംഗല്യം കയറിയത് ആ വീട്ടിൽ വെച്ചാണ്. തൻ്റെ അനന്തരവന്മാരിൽ പലരും പെറ്റുവീണത് ആ വീടിൻ്റെ തറയിലാണ്. കോളേജിൽ പഠിക്കുമ്പോൾ വെക്കേഷൻ കാലങ്ങൾ ചെലവിട്ടത് ആ വീട്ടിലും പറമ്പിലുമാണ്. കുളത്തിനടുത്ത് സ്വന്തം കൈകൊണ്ട് രണ്ട് ഒട്ടുമാവുകൾ നട്ടിട്ടുണ്ട്. ഒരു മധ്യവേനൽ അവധിക്കാലത്താണ് ഇരുപത്തെട്ട് തെങ്ങിൻ തൈകൾ സ്വയം കുഴിച്ചു വെച്ചു. കിണറിനരികിൽ നട്ടത് ഒരു ഉളിപാത്ര തെങ്ങാണ്. നേരാണ്, ഇപ്പോൾ താൻ നാട്ടിൽ നിന്ന് അകന്നു തുടങ്ങിയിരിക്കുന്നു. എങ്കിലും ഇപ്പോഴും വേരുകളില്ലേ? പറമ്പിൻ്റെ തെക്കേ മൂലയിൽ അച്ഛൻ ഇഷ്ടദാനം നൽകിയ സ്ഥലത്ത് അമ്മുലു വീട് വെച്ച് താമസിക്കുന്നു. തറവാട്ടു വീട്ടിൽ ലക്ഷ്മിയും കുട്ടികളും താമസിക്കാൻ തുടങ്ങിയിട്ട് വളരെ കൊല്ലമായി. ആ വീടും പറമ്പും വിൽക്കുകയോ? നാട്ടിലേക്ക് വരാൻ ഗീത ഒരിക്കലും കൂട്ടാക്കാറില്ലെന്ന് രഘു ഓർമ്മിച്ചു. അജയന് മൂന്ന് വയസ്സുള്ളപ്പോൾ അഞ്ചു കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു തവണ അവൾ അവിടെ വന്നിട്ടുണ്ട്. ഒരു തവണ മാത്രം. തൻ്റെ വിവാഹത്തിന് ശേഷം നടന്ന അച്ഛൻ്റെ നാലാമത്തെ ശ്രാദ്ധത്തിന്. സാധാരണയായി നാട്ടിലാണ് അച്ഛന് ശ്രാദ്ധമൂട്ടുക. ബന്ധുജനങ്ങളെ കാണാനുള്ള ഒരു അവസരം കൂടിയാണിത്. വിവാഹത്തിന് ശേഷം വന്ന ആദ്യത്തെ ശ്രാദ്ധത്തിന് ഗീത വന്നില്ല. അവൾ മദ്രാസിലായിരുന്നു. വരണമെന്ന് നിർബന്ധപൂർവം പറഞ്ഞിട്ടും അവൾ കൂട്ടാക്കിയില്ല. അന്ന് കുറേ ക്ഷോഭം തോന്നി. ശ്രാദ്ധം നടത്തുമ്പോൾ ഭാര്യ കൂടെ നിൽക്കേണ്ടതാണ്. ഭർത്താവിൻ്റെ തോളിൽ ഒരു ദർഭ ഊന്നിക്കൊണ്ട്. രണ്ടാമത്തെ ശ്രാദ്ധം വന്നപ്പോൾ അവൾ മദ്രാസിൽ പ്രസവത്തിന് പോയിരുന്നു. മൂന്നാമത്തെ തവണ അവൾ ഫ്ലൂ പിടിച്ച് കിടന്നുപോയി. യാത്ര ചെയ്യാൻ വയ്യെന്ന് ഗീത പറഞ്ഞപ്പോൾ താൻ വഴങ്ങിക്കൊടുത്തു. ഒടുവിൽ അഞ്ചു കൊല്ലങ്ങൾക്ക് മുമ്പേ നടന്ന ശ്രാദ്ധത്തിന് അവളെ കൊണ്ടുപോകാൻ കഴിഞ്ഞു. അത്തവണയും ഒരു തകരാറുണ്ടായി. ഗീത പുറത്തായിരുന്നു.
ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. താൻ മന്ത്രം ചൊല്ലുമ്പോൾ അവൾ പിന്നിൽ നിന്നില്ല. അന്നൊരു സംഭവമുണ്ടായി. കാക്ക പിണ്ടമെടുക്കാൻ വളരെ വൈകി. അമ്മലു പിറുപിറുത്തു. ഗീത അവിടെയും ഇവിടെയും നടക്കുകയായിരുന്നു. എല്ലാം അശുദ്ധമായിക്കാണും. തീണ്ടാരിയായ പെണ്ണുങ്ങൾ ശ്രാദ്ധദിനത്തിൽ ഒതുങ്ങിയിരിക്കണ്ടേ? കാക്ക പിണ്ടമെടുക്കാൻ അമാന്തിച്ചപ്പോൾ അമ്മയ്ക്ക് സംഭ്രമമായി. താൻ ഒരു സൂത്രമെടുത്തു. വെളിയിലിറങ്ങി നിന്നുകൊണ്ട് കൈതട്ടി കാക്കയെ വിളിച്ചു. ഒരു കാക്ക വന്നെത്തി. എങ്കിലും പിണ്ടത്തിൻ്റെ അടുത്ത് വന്നില്ല. ആരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വിരലുകൾ കൊണ്ട് താൻ പിണ്ടം കൊത്തിയിളക്കിയിട്ടു. അകത്ത് കയറി പെട്ടെന്ന് കണ്ടുപിടിച്ച മട്ടിൽ വെളിയിൽ എത്തിനോക്കി. അല്ല, കാക്ക പിണ്ടം കൊത്തിയാച്ചേ, താൻ പ്രഖ്യാപിച്ചു. പിന്നീട് തന്നെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ ഗീത പറഞ്ഞു, ഒങ്ക അമ്മലുവോടെ നാക്കൊരു മുഴ നീളം. നാൻ വന്നതിനാലേ കാക്ക വരാൻ താമസമാച്ചാ. ഇനി ഒരിക്കലും നാട്ടിലേക്ക് വരികയില്ലെന്ന് അവൾ ശപഥം ചെയ്തു. നാട്ടിൽ പോയി അച്ഛന് ശ്രാദ്ധമൂട്ടുന്ന പതിവ് അങ്ങനെ മുടങ്ങി. ഏൻ പ്രോപ്പർട്ടി വിൽക്കക്കൂടാതാ? നേരിട്ടൊരു മറുപടി പറയാതെ ഒഴിയാൻ രഘു ശ്രമിച്ചു. നമുക്കാദ്യം പ്ലാൻ ഫൈനലൈസ് ചെയ്യാം, കോസ്റ്റ് വർക്കൗട്ട് ചെയ്യാം ആദ്യം. ഗീത അവിടെ വെച്ച് നിർത്തി. ചെറിയൊരു പഴുത് കിട്ടിയിരിക്കുന്നു. ആദ്യം നാലായിരത്തി അഞ്ഞൂറിൻ്റെ പ്ലാൻ സ്വീകരിക്കാം, പിന്നെ വസ്തു വിൽക്കാം. അവൾ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ഓറഞ്ച് എടുത്തുകൊണ്ട് മുകളിലേക്ക് പോയി. പോകുമ്പോൾ ചോദിച്ചു, കുഴന്തകൾ തൂങ്കിയാച്ചാ? അമ്മയാണ് മറുപടി പറഞ്ഞത്, തൂങ്കിയാച്ച്. രണ്ട് ഫയലുകൾ പുറത്തെടുത്തു. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞില്ല. ഗീത പറയുന്നതിലും കുറേ കാര്യമില്ലേ? സുദീർഘമായ സർവീസ് മുമ്പിൽ കിടക്കുന്നു. പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ താൻ നാട്ടിൻപുറത്ത് പോയി താമസിക്കുമോ? ഏതാണ്ട് ഇരുപത്തിയഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം അവിടെ കിട്ടുന്ന സൗകര്യങ്ങൾ പരിമിതങ്ങളാണ്. ഇല്ല, അവിടെ ചെന്ന് കുറ്റിയുറപ്പിക്കാനിടയില്ല. അപ്പോൾ പിന്നെ വസ്തുക്കൾ വിറ്റാലെന്താണ്? അതിന് മനസ്സ് വരുന്നില്ല. ഗീത പറയാറുണ്ട്, you are to sentimental എന്ന്. അവൾ ഒരു വലിയ സത്യമാണ് പറയുന്നത്. ആ പറമ്പിലെ മണൽത്തരികളോട് തനിക്ക് അഭേദ്യമായ ബന്ധമുണ്ട്, സ്നേഹമുണ്ട്. വസ്തുക്കൾ വിൽക്കാൻ ബുദ്ധിപരമായ കാരണങ്ങൾ എത്ര വേണമെങ്കിലും കണ്ടുപിടിക്കാം. പക്ഷേ വികാരമൊന്നുണ്ടല്ലോ. രഘു ഫയലുകൾ കെട്ടിവെച്ച്. ഗീത ഉറങ്ങിക്കാണുമോ? അതോ അസുഖകരമായ ചർച്ചകൾ തുടരേണ്ടി വരുമോ? അയാൾ ബെഡ്റൂമിലേക്ക് നടന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി രണ്ടാമത്തെ അധ്യായം നമുക്ക് മറ്റു എപ്പിസോഡിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.